വിഷയങ്ങളൊക്കെ അർജുൻ എടുക്കുന്നതിന് മുമ്പേ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ലത് എനിക്ക്. എന്നാ പിന്നെ സുഖമായിന് പോരേനല്ലോ. എടുത്തു കഴിഞ്ഞ് എന്തേ എന്തേ ഇവര് നേരം വൈകിയത് ഈ ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ? ഞാൻ എന്റെ ഫാമിലി ആയിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ ആ ഫാമിലി ആയിട്ട് തന്നെ ഇപ്പോഴും കാണുള്ളൂ. ആ അമ്മ എന്റെ അമ്മ ആയിട്ട് ഞാൻ ഇനിയിപ്പോ ആ ഓരിന്നെ ഈ ആ ഫാമിലി മൊത്തം തള്ളി പറഞ്ഞാലും എനിക്ക് ഒരു എന്റെ ഫാമിലിയാണ്.
പക്ഷെ എന്തുകൊണ്ടായിരിക്കും അവര് മുമ്പിൽ വന്ന് വന്ന്
മുബീനാണ് കുടുംബ മുബീനാണ് കുടുംബത്തിനോട് കുറച്ചുകൂടി വൈകാരികമായിട്ട് സമീപിച്ചത് എന്നുള്ളതാണ്.
കൂടുതൽ സംരക്ഷിച്ചത്?
താങ്കളൊരു ആർ സി ഓണർ,
മുബീനെതിരെ അവർക്ക് പരാതിയുമില്ല, ആർ സി ഓണർക്കെതിരെ പരാതിയുമില്ല അവർക്ക്.
ഓര് എന്റെ സ്വന്തം അനിയനാ. അതിനെപ്പറ്റിയൊന്നും എനിക്ക് കൂടുതൽ അറിയില്ല. ഞാൻ എടുത്തു കൊണ്ടു നടന്ന എന്റെ അനിയനാ. നമ്മളെ ഫാദർ മരണപ്പെട്ടിട്ട് പതിനാല് കൊല്ലായി. നമുക്കാർക്കും വലിയൊരു വയസ്സില്ല. അപ്പോൾ അന്ന് മുതൽ ഞാൻ എൻ്റെ ഈ കുടുംബത്തിന്റെ ഭാരം ചു ഉണ്ട്. എൻ്റെ അനിയനക്ക് അങ്ങനെ ഒരു പരാതി ഉണ്ട് എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. ആരും ഓരോ കൂടുതൽ സംരക്ഷിച്ചെന്നുള്ളതല്ല, ഇതാരോ ഒരാ കുറച്ച് ആളുകൾ ഇതിന്റെ പിന്നിൽ എന്തായാലും പ്രവർത്തിക്കുന്നുണ്ടാവും.
അല്ല,
താങ്കൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ഓഫർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
അല്ലാതെ അല്ലാതെ ഞാനിപ്പോ ആർക്ക്
അതായത് താങ്കൾക്ക് പണം നൽകാമെന്ന് ആരെങ്കിലും വാഗ്ദാനം തരുക, അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിരുന്നു?
എന്ത് എന്തിന് സാമ്പത്തിക ഓഫർ?
അല്ല, അവർ പണം പിരിച്ചു എന്ന് പറയുന്നത് കൊണ്ട് ആരെങ്കിലും അങ്ങനെ ഓഫർ ചെയ്തു, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഒരാളും പരം പിരിച്ചതായിട്ട് എന്റെ അറിവില്ല.
ഒരു ഒരു
ഞാൻ എന്തായാലും ചെയ്തിട്ടില്ല.
മനാഫിൻ മനാഫിന്റെ ലോറിക്ക് അർജുന്റെ പേരിടരുതെന്ന് കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഞാനിടൂ അർജുൻ എന്നുള്ള പേര് ടാ മറ്റെന്താ ടാറ്റ ബിർള അല്ലെങ്കിൽ കൊക്കക്കോല പെപ്സി എന്ന് പറഞ്ഞ രജിസ്റ്റേർഡ് പേരാ.
അല്ലൊരു കാര്യം പറയട്ടെ, ഇപ്പം
ആർക്കും ആരെ എന്റെ ലോറി ആ സാരില്ല, അർജുന്
അല്ല, അമ്മ ഉൾപ്പെടെ അത് ആവശ്യപ്പെടുന്നു.
ഇപ്പം ഇപ്പൊ അർജുനെ
അർജുൻ തന്നെ പേരിടും.
ആക്ഷൻ കോഴ്സിലെ
സഹായിക്കാൻ വേണ്ടി അർജുന് വേണ്ടി താങ്കൾ അവിടെ മുൻരംഗത്ത് നിന്ന് ഉൾപ്പെടെ പറയുമ്പോൾ അർജുന്റെ വീട്ടിൽ നിന്ന് സഹോദരങ്ങളോ അല്ലെങ്കിൽ അർജുന്റെ ഭാര്യ അടക്കമുള്ളവർ ഫോൺ വിളിച്ചിട്ട് പോലും താങ്കൾ ആ ഫോൺ എടുത്തിട്ടില്ല എന്ന ഗുരുതരമായ ആരോപണം. അപ്പൊ അതിന് അതിന് പുറയെന്ന് പറയല്ല, ആ കുടുംബം പറയുകയാണ് താങ്കൾ അവരുടെ ഒന്നും ഫോൺ പോലും എടുത്തിട്ടില്ല എന്നുള്ള കാര്യം.
എപ്പോ
ഇന്നത്തെ പത്രസമ്മേളനത്തിൽ
അവർ വിളിച്ച സമയത്ത്
ഇന്നത്തെ പത്രസമയം ഇന്നത്തെ ഇന്നത്തെ ദിവസം ഞാൻ ആ ഒരു ഇത് ആരെ ഫോൺ
ഇന്നത്തെ പത്രസമ്മേളനത്തിൽ ആരോപണമാണ്. ഇന്നല്ല, അവിടെ അവിടെ അർജുനെ തിരച്ചിൽ നടക്കുന്ന സമയത്ത് അർജുന്റെ കുടുംബം താങ്കളുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ താങ്കൾ ഫോൺ പോലും എടുത്തിട്ടില്ല എന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
ഇന്നല്ല.
കളവാ. ഞാൻ ഒരു ഇതൊക്കെ എല്ലാവരും എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഓരെല്ലാവരും ഫോണും എടുത്തിട്ടുണ്ട്. ഇന്നായിട്ട് എല്ലാ സമയവും സംസാരിക്കുന്നതാണ്. ഇതൊക്കെ എന്താ ഇപ്പം വരുന്നതെന്ന് എനിക്കറിയില്ല സത്യത്തിൽ.